നൂറ് വർഷത്തിനു ശേഷം രണ്ട് രാജയോഗം ഒന്നിച്ച് ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാഗ്യം തിളങ്ങുന്ന ആ മൂന്ന് രാശിക്കാർ അവർക്ക് അത്ഭുതവും തേടി വരുന്നതാണ്. ഗ്രഹങ്ങൾ കാലാകാലങ്ങളിൽ രാശിചിഹ്നങ്ങൾ മാറ്റുകയും ഐശ്വര്യകരമായ രാജയോഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. മനുഷ്യജീവിതത്തിലും ഭൂമിയിലും ഇവയുടെ സ്വാധീനം ദൃശ്യമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന്റെ തുടക്കത്തിൽ ബുധൻ മീനം രാശിയിൽ സഞ്ചരിക്കാൻ പോകുന്നു. ബുധൻ ഗ്രഹത്തിന്റെ സ്ഥാനം മീനം രാശിയിൽ ദുർബലമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് ബുധന്റെ സംക്രമണം മൂലം നീചഭംഗ രാജയോഗവും മഹാധന രാജയോഗവും രൂപപ്പെടും. ഇക്കാരണത്താൽ ചില രാശിക്കാരുടെ ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രകാശിക്കും. ഈ ആളുകളുടെ പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിനും പുരോഗതിക്കും സാധ്യത വരെ ഉണ്ട്. ഈ രണ്ട് രാജയോഗങ്ങൾ ഭാഗ്യം നൽകുന്ന ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് ഞാനിവിടെ പറയാം. മിഥുനം രാശി. മഹാധന രാജയോഗം, നീചഭംഗ രാജയോഗം എന്നിവ നിങ്ങൾക്ക് വളരെയധികം നല്ലതാണെന്ന് തെളിയും. കാരണം ബുധൻ നിങ്ങളുടെ രാശിയുടെ അധിപനാണ്. കൂടാതെ ബുധൻ നിങ്ങളുടെ രാശിയിലൂടെ കർമ്മഭവനത്തിലേക്ക് നീങ്ങുകയും അതിനാൽ ഈ സമയം നിങ്ങളുടെ കരിയറും ബിസിനസ്സും തിളങ്ങും. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മുമ്പത്തേതിനേക്കാൾ ഇരട്ടി ശക്തമാകും. പല വഴികളിലൂടെ നിങ്ങൾക്ക് ധനസമ്പാദനത്തിന് അവസരമുണ്ട്. ബിസിനസ്സിലും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. തൊഴിൽ ഇല്ലാത്തവർക്ക് പുതിയ ജോലിക്കുള്ള ഓഫറുകൾ ലഭിക്കും. കൂടാതെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കരിയറിൽ വളരെയധികം വളർച്ച ഉണ്ടാകും. ഇടവം. മഹാധന രാജയോഗം, നീചഭംഗ രാജയോഗം എന്നിവ ഇടം രാശിക്കാർക്ക് വളരെ നല്ലതാണ്. കാരണം നിങ്ങളുടെ സംക്രമ ജാതകത്തിന്റെ വരുമാനത്തിലും ലാഭത്തിലും ബുധൻ സംക്രമിക്കാൻ പോകുന്നു. അതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ വരുമാനത്തിൽ വലിയ വർധനവ് ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാകും. ദമ്പതികൾക്ക് ഒരു കുട്ടി ജനിക്കുന്നതിന്റെ സന്തോഷമുണ്ടാകും. നിക്ഷേപത്തിൽ നിന്ന് ലാഭത്തിനുള്ള സാധ്യത ഉണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഓഹരി വിപണിയിലും വാതുവെപ്പിലും ലോട്ടറിയിലും നിക്ഷേപം നടത്തണമെങ്കിൽ അത്യാവശ്യ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയം ഭാഗ്യം നിങ്ങൾക്ക് ഒപ്പമുണ്ടാകും. കർക്കിടകം. മഹാധന രാജയോഗം, നീചഭംഗ രാജയോഗം എന്നിവയുടെ രൂപീകരണം നിങ്ങൾക്ക് ശുഭകരമാണെന്ന് തെളിയും. ബുധൻ നിങ്ങളുടെ രാശിയിൽ നിന്ന് വിധിയുടെ സ്ഥാനം സന്ദർശിക്കാൻ പോകുന്നു. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ പിന്തുണ ലഭിക്കും. നിങ്ങൾക്ക് സന്തോഷവും ലഭിക്കും. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ കുടുംബജീവിതം മുമ്പത്തേക്കാൾ മികച്ചതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിക്കും ബിസിനസ്സിനുമായി യാത്ര ചെയ്യേണ്ടി വരും. ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലോ ചില ശുഭകരമായ പരിപാടികൾ നടന്നേക്കാം. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹം ഈ സമയം സഫലമാകും. നിങ്ങളുടെ വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. നൂറ് വർഷത്തിന് ശേഷം ഈ രണ്ട് രാജയോഗവും ഒന്നിച്ചു വരുമ്പോൾ അത്ഭുതങ്ങളും നേട്ടവും ലഭിക്കുന്ന ആ മൂന്ന് രാശിക്കാർ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.